ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശിനി ഗിരിജയുടെ മാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. വൈകിട്ട് അഞ്ചോടെയായിരുന്നു സംഭവം. കടയിലെത്തി സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങവേ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ബൈക്കിലെത്തിയ സംഘം വഴി ചോദിക്കാനെന്ന വ്യാജേന നിർത്തുകയും താലിയും മാലയും ഉൾപ്പെടുന്ന രണ്ടര പവനോളം വരുന്ന സ്വർണ്ണാഭരണം പൊട്ടിച്ചു കടന്നു കളയുകയുമായിരുന്നു. ബൈക്കിന്റെ പിൻവശത്തായിരുന്ന യുവാവാണ് മാല പൊട്ടിച്ചതെന്ന് വീട്ടമ്മ പറയുന്നു.
അപ്പോൾ ഞാൻ വീട് വാ എൻ്റെ വീട്ടിൽ കടയിൽ നിന്ന് ഞാൻ സാധനവും മേടിച്ച് വീട്ടിലെത്താറായപ്പോഴത്തേക്ക് രണ്ട് കക്ഷികൾ വന്ന് എന്നോട് വീട് സ്ഥലം ചോദിച്ചു. ഇത് ഇത് ഏത് വഴി, ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ പുറവശത്തോട്ട് വന്ന് മാല പൊട്ടിച്ച്, മറ്റേ കക്ഷി അപ്പോഴത്തന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, പൊട്ടിച്ച കക്ഷി മാലയും കൊണ്ട് അപ്പോഴേ ഇതുവഴി അങ്ങ് പോവുക. വാസു പടിഞ്ഞാറോട്ട് പോയെന്നാണ് ഇവിടെ നിന്ന ഒരാൾ പറഞ്ഞത്. പടിഞ്ഞാറോട്ട് വണ്ടി ഓടിച്ച് പോയെന്ന്. രണ്ടര രണ്ടര താലി താലി ഉൾപ്പെടെ രണ്ടര പവനുണ്ട്.
എന്തായാലും കഷ്ടമായി ആരുടെ ആയാലും.
ആ സമയത്ത് അല്ലെങ്കിൽ വിളിച്ചിട്ടും അവിടെ ആരുമില്ല. എൻ്റെ മാല എൻ്റെ മാല എൻ്റെ മാല പൊട്ടിച്ചേ പൊട്ടിച്ചേന്ന് വിളിക്കുന്ന സൗണ്ട് ഒച്ചത്തിൽ വരാൻ പറ്റിയില്ല.
ആരും ഇല്ലാത്താലും നമ്മൾ പെട്ടെന്നുള്ള സംഭവം അന്താളിച്ചു പോകും. ആ, എന്താ നമ്മളെല്ലാം വല്ലാതായി പോകും.
അതിന് പറ്റിയാലും പറ്റിയാലും അവിടെ ആരും ഇല്ലല്ലോ.
പിന്നെ.
ആ പരിസരത്തൊന്നും ആരും ഇവിടങ്ങളിലൊന്നും ആരും ഇല്ല. ഓടി ഒന്ന് ഓടി വരാനോ ഒന്നിനും.
പിന്നീട് ബൈക്ക് അഞ്ചൽ ആയൂർ റോഡിലേക്ക് അമിത വേഗത്തിൽ കടന്നുപോയി. ഗിരിജയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അഞ്ചൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.